എന്നിട്ട് ആ ആളുകളുടെ ഈ ബഹുഭൂരിപക്ഷം വരുന്ന സുന്നികളെ നോക്കിയിട്ട് നിങ്ങൾ മുശ്രിക്കുകളാണ്, കാഫിറുകളാണ് എന്ന് പറയുന്നത് ഏത് ഐഡിയോളജിയാണ്? യഥാർത്ഥത്തിൽ ഇബ്നു അബ്ദുൽ വഹാബിൻ്റെ ഐഡിയോളജി. ആ ഐഡിയോളജിയുള്ള ആളുകൾ ആ ഒരു തീവ്രമായ നിലപാടുണ്ടാകും. സത്യത്തിൽ ആ നിലപാട് ഗൾഫ് സലഫിസത്തിൽ നിന്ന് കടന്നു വന്നതാണ്, വഹാബിസത്തിൽ നിന്ന് കടന്നു വന്നത്. അത് ഇന്നും ഇന്നലെയും തുടങ്ങിയതല്ല. അത് തബ്ലീഗിൽ സാധിക്കാത്തത് കൊണ്ട് ചുഴലി രോഗം ബാധിച്ച ചുഴലി എന്ത് ചെയ്തു? മുജാഹിദ് പ്രസ്ഥാനത്തിൽ കയറി മിമ്പറുകൾ കിട്ടിയപ്പോൾ കസർത്ത് തന്നെ. എന്താ ശബ്ദം! ഇവിടെയുള്ള സംഘികൾ പോലും പറയില്ല അത്ര ഗൗരവത്തിൽ. അവരെക്കാൾ കടന്ന ഭാഷയിലാണ് അറുപ്പും വെറുപ്പും പ്രകടിപ്പിച്ചുകൊണ്ട് ഇദ്ദേഹം ഖുതുബ പ്രസംഗം അവിടെയാണ് അതിലാ നടത്തുന്നത്, മുജാഹിദിൻ്റെ വേദികളിൽ സംസാരിക്കുന്നത്. എന്ത് കോമൺ സെൻസാണ് ഇയാൾക്കുള്ളത്? ഞാൻ ആലോചിച്ച് നോക്കാം, എന്ത് കോമൺ സെൻസാണ് ഈ സുന്നി മുസ്ലിമീങ്ങളെ ലോകത്ത് വരുന്ന, പ്രത്യേകിച്ച് കേരളത്തിലെ ഈ സുന്നികൾ, അവരെ നോക്കിയിട്ട് ഇയാൾ പറയുന്നത് എന്താണ്? ഇവർ മുശ്രിക്കുകളാണ്, കാഫിറുകളാണ്, മുസ്ലിമീങ്ങളല്ല. എന്താ അയാൾ പറഞ്ഞത്? ഇവർ മുസ്ലിങ്ങളല്ല. പള്ളിയിൽ പോയി, ഇവരുടെ പള്ളിയിൽ പോയി, അഥവാ സുന്നികളുടെ പള്ളിയിൽ പോയി നിസ്കരിച്ചാൽ അമ്പലത്തിൽ പോയി നിസ്കരിച്ച പോലെയാണ്. അങ്ങനെയാണ് ഇയാൾ ഉപമിച്ചത്. ചില്ലറയല്ല, നിസ്സാരമായ ആരോപണമല്ല. ഇവരുടെ സുന്നി പള്ളിയിലെ ഇമാമിനെ തുടർന്നാൽ അത് സ്വാമിയെ തുടർന്ന പോലെയാണ്. ഇവരറുത്തത് ഭക്ഷിക്കാൻ പാടില്ല എന്നൊന്നും അയാൾ പറഞ്ഞില്ല. പക്ഷേ ഇവർ മുസ്ലിങ്ങളല്ല. ആര്? സുന്നികൾ മുസ്ലിമീങ്ങളല്ല. ഇവർ നിസ്കരിക്കട്ടെ, നോമ്പ് നോക്കട്ടെ, സക്കാത്ത് കൊടുക്കട്ടെ, പരിശുദ്ധ മക്കയിൽ പോയി ഹജ്ജ് ചെയ്യട്ടെ, ഇവർ വല്ലാഹി, അങ്ങനെയാണ് ആണയിട്ട് അയാൾ പറയുന്നത്, വല്ലാഹി ഇവർ മുസ്ലിമീങ്ങളല്ല, ഇവർ മുസ്ലിമീങ്ങളല്ല. അഥവാ കുത്തുബിയത്ത് ചെല്ലുന്ന ഇമാമിനെ തുടരാൻ പാടില്ല, കുത്തുബിയത്ത് ചെല്ലുന്ന പള്ളിയിൽ പോകാൻ പാടില്ല, ഇവർ ഷിയാക്കളാണ്. എന്നിട്ട് അയാൾ ഗൗരവമുള്ള ആരോപണം ഉന്നയിച്ചുകൊണ്ട് വിശുദ്ധമായ ഖുർആനിൻ്റെ ആയത്തിനെ ദുർവ്യാഖ്യാനിച്ചു. ഇവർ മുശ്രിക്കുകളാണെന്ന് പറയാൻ മാത്രമല്ല, ഇന്നമൽ മുശ്രിക്കൂന നജസ്, ഒരു മനുഷ്യൻ്റെ ഇടയിൽ, പബ്ലിക്കിൽ, മറ്റുള്ള സമുദായങ്ങളുടെ ഇടയിൽ പറയാൻ പറ്റാത്ത വാക്ക് ഇന്നമൽ മുശ്രിക്കൂന നജസ് എന്ന് പറഞ്ഞുകൊണ്ട് സുന്നികൾ മുഴുവൻ മാലിന്യമാണ്, നജസാണ് എന്ന് പറയുന്നൊരവസ്ഥ ഇയാളിലേക്ക് എത്തി. എല്ലാവരും നമ്മൾ കണ്ടു അത് വേദനയോടെ. ഇനിയും അത് ആവർത്തിക്കുക എന്ന് പറയുന്നത് വളരെയധികം പ്രയാസം ആ പ്രസംഗം.
ഇവർ മുസ്ലിമല്ല, അവർ നിസ്കരിക്കും, ഇത് അവരെ മുസ്ലിമായിട്ട് പരിഗണിക്കാൻ പറ്റുകയില്ല. അതുകൊണ്ട് തന്നെ ഇവിടുത്തെ മഹല്ല് പള്ളികളിൽ കയറി അവിടുത്തെ ഇമാമിനെ തുറന്ന് നിസ്കരിക്കാൻ പറ്റുകയില്ല, തീർച്ചയായിട്ടും പറ്റുകയില്ല. അവർ ഷിയാക്കളാണ്. കുത്തുബത്ത് കഴിക്കുന്ന പള്ളി വല്ലാഹി അമ്പലമാണ്, അതിന് പള്ളി എന്ന് പറയില്ല. അമ്പലത്തിൽ കയറിയിട്ട് നിസ്കരിക്കുന്നതിന് തുല്യമാണ് കുത്തുബത്ത് കഴിക്കുന്ന പള്ളി കയറിയിട്ട് നിസ്കരിക്കുന്നത്. അമ്പലത്തിലെ സ്വാമിനെ തുറന്ന് നിസ്കരിക്കുന്നതിന് തുല്യമാണ് കുത്തുബത്ത് കഴിക്കുന്ന ഉസ്താദിനെ തുറന്ന് നിസ്കരിക്കല്. ആ നിസ്കാരം സഹി.
നോക്കൂ നിങ്ങൾ, എന്താണ് ഇദ്ദേഹത്തിന്റെ വാദം? ഇവർ പള്ളി, ഇവര് ഹജ്ജ് ചെയ്യട്ടെ, നിസ്കരിക്കട്ടെ, നോമ്പ് നോൽക്കട്ടെ, വല്ലാഹി ഇവർ മുസ്ലിമല്ല. ഇത് ചുഴലി ഇന്നും ഇന്നലെയും തുടങ്ങിയ പരിപാടിയാണോ? എന്താണ് ഇദ്ദേഹത്തിന് ശിർക്ക് തൗഹീദ് എന്നറിയില്ല. ഇയാളെ ഒരു മിനിറ്റ് കൊണ്ട് ജിഷാൻ മാഹി ഇയാളുടെ പാണ്ഡിത്യം എത്ര ഉണ്ടെന്ന് പൊളിച്ചടക്കുന്നുണ്ട്. ആ വീഡിയോ നിലവിലുണ്ട്, പക്ഷെ ഇട്ട് സമയം കളയുന്ന കുറേ ദീർഘമായ വോയിസാണ്. ജിഷാൻ മാഹി എന്ന് പറയുന്ന ഒരു പ്രവർത്തകൻ ഇയാളെ ഫോൺ വിളിച്ചിട്ട് ഇയാൾക്ക് ഒരു ഉത്തരവില്ല, ഒരു മറുപടിയില്ല, ഒരു കിതാബും ഇയാൾ കണ്ടിട്ടില്ല, ഞാൻ പഠിക്കട്ടെ എന്ന് പറഞ്ഞ് ഒഴിഞ്ഞു മാറുകയാണ്. ഒരു സമയം ചോദിച്ചിട്ട് ഇയാൾ ഒഴിഞ്ഞു മാറുകയാണ്. ഇയാളെ പാണ്ഡിത്യം അത്രയേ ഉള്ളൂ. അങ്ങനത്തെ ആൾക്കാണ് തൗഹീദ് പറയാൻ, മുസ്ലിങ്ങളെ കാഫിറാക്കാൻ, സുന്നികളെ കാഫിറാക്കാൻ വേദി കൊടുത്തത് ആര്? ഈ പറയുന്ന വഹാബികൾ. ഇയാളെ എത്രത്തോളം നിങ്ങൾക്കറിയോ? എത്രത്തോളം ഇയാളെ പറയുന്ന ഒരു വിഷയം എന്താണ് അയാൾ പറഞ്ഞത്? തൗഹീദ്. ആ തൗഹീദിനെ കുറിച്ച് പറഞ്ഞിട്ട് പറയാണ്, ഒരു ഡോക്ടറെ കാണാൻ പോകുമ്പോൾ ആ കുട്ടിക്ക് കുഞ്ഞാൻ അസുഖമുണ്ട്, ഓട്ടോറിക്ഷയിൽ കയറി ഡോക്ടറെ അടുത്ത് പോയി, ഡോക്ടറോണ്ട് മരുന്നൊക്കെ കുറിച്ച് ഡോക്ടർ എങ്ങനെ തന്നെ അസുഖമുണ്ട്, അങ്ങനെ അസുഖത്തിന് ഡോക്ടറെ കാണിച്ചു, ചികിത്സിച്ചു, ഡോക്ടർ മരുന്നെഴുതി, ഡോക്ടറോട് അസുഖമുണ്ട് ചികിത്സിച്ചു, പിന്നെ ഡോക്ടർ മരുന്ന് കുറിച്ച് കൊടുത്തു, ആ രോഗി മരുന്ന് വാങ്ങിപ്പോയി കുടിച്ചു, രോഗത്തിന് ശമനമുണ്ടായി. വല്ലാഹി ഇപ്പോൾ അയാൾ ചെയ്തത് തൗഹീദാണ് എന്ന് പറഞ്ഞാൽ ഡോക്ടറെ അടുത്ത് പോയിട്ടുള്ളൂ, ഡോക്ടറോട് കാര്യം പറഞ്ഞിട്ടുള്ളൂ, ഡോക്ടർ മരുന്ന് കുറിച്ച് കൊടുത്തു, വീട്ടിലെത്തി മരുന്ന് കുടിച്ചു, രോഗത്തിന് ആശ്വാസം. വീണ്ടും അതാ ഈ രോഗിയെയുമായിട്ട് പിന്നീടൊരിക്കൽ ആ വീട്ടുകാരൻ ഈ കുട്ടിയെയുമായി രോഗിയെയുമായി ഡോക്ടറെ അടുത്ത് ചെന്നു. വാഹനം വിളിച്ചു, ഡോക്ടറെ അടുത്ത് എത്തുന്നു. ഡോക്ടറെ, നിങ്ങളെ ആ കഴിഞ്ഞ തവണ തന്ന മരുന്ന് കൊണ്ട് രോഗം മാറി, നിങ്ങളെ ചികിത്സ കൊണ്ട് രോഗം മാറി. ഡോക്ടർ മരുന്ന് കുറിച്ച് കൊടുത്തു, മരുന്ന് കുടിച്ചു, ആശ്വാസമായി. വല്ലാഹി ഇപ്പോൾ ആ ചെയ്തത് ശിർക്കാണ് എന്ന് പറഞ്ഞാൽ ഇയാൾ മുശ്രിക്കാണ്. ഡോക്ടറെ കാണാൻ പോകുന്ന ആൾക്ക് പോലും അവിടെ പോലും തൗഹീദും ശിർക്കും കണ്ടെത്തുന്ന മനുഷ്യനാണ് ഇയാൾ. ഡോക്ടറെ അടുത്ത് പോയിട്ടൊരു മരുന്ന് വാങ്ങി പോന്നാൽ അതിൽ തൗഹീദും ശിർക്കും കണ്ടെത്തുന്ന ആൾ. ഇയാൾ മാത്രമല്ല, വാക്സിനേഷനെ കുറിച്ച് പറഞ്ഞ ഒരു മൗലവി വേറുണ്ട്, വാക്സിനേഷനെ കുറിച്ച് പറഞ്ഞ ഒരു മൗലവി വേറുണ്ട്, അത് തൗഹീദിനെതിരാണ്, അത് ശിർക്കാണെന്ന്. ഇത്രയുള്ളൂ ഇവരെ തൗഹീദും ശിർക്കും. ഇവരെ തൗഹീദും ശിർക്കും അത്രയേ ഉള്ളൂ. നോക്കൂ നിങ്ങൾ, ഇയാൾ
കൊച്ചിന് രോഗം വന്നു. ഭാര്യ ഫോണിലൂടെ വിളിച്ചു പറഞ്ഞു കൊച്ചിന് രോഗമാണ്, എത്രയും പെട്ടെന്ന് വരണമെന്ന്. ഭർത്താവ് വീട്ടിലെത്തി ഒരു ഓട്ടോറിക്ഷയായിട്ട്. ഭാര്യയെയും രോഗം വന്ന കൊച്ചിനെയും കൂട്ടി ഓട്ടോറിക്ഷക്കാരനോട് പറഞ്ഞു ഏതെങ്കിലും ഒരു ഹോസ്പിറ്റൽ എത്രയും പെട്ടെന്ന് എത്തിക്കണമെന്ന്. ഓട്ടോറിക്ഷ ഡ്രൈവർക്ക് പരിചയമുള്ള ഒരു ഹോസ്പിറ്റലെത്തി. ചാടിക്കയറി ഒരു ഡോക്ടറെ കിട്ടി. ആ ഡോക്ടറെ കാണിച്ചു. ഡോക്ടർ ഗുളിക എഴുതി കൊടുത്തു. ബാപ്പ ഗുളിക വാങ്ങി. അള്ളാഹു ആ ഗുളികയിൽ ശിഫാ വെച്ചിട്ടുണ്ടായിരുന്നു. ആ കൊച്ചിന്റെ രോഗം മാറി. ഇപ്പോൾ ഈ മാതാപിതാക്കൾ ചെയ്തത് ഇബാദത്താ. 5-6 മാസം കഴിഞ്ഞു, വീണ്ടും അതേ രോഗം തന്നെ കുട്ടിക്ക് വന്നു. ഉടൻ തന്നെ ഭാര്യ ഭർത്താവിനെ വിളിച്ചു, അന്ന് വന്ന പോലെ രോഗം വന്നിട്ടുണ്ടിരുന്നു. ഭർത്താവ് ഉടൻ തന്നെ ഓട്ടോറിക്ഷയായിട്ട് വന്നു. ഭാര്യനെയും കയറ്റി ഓട്ടോറിക്ഷക്കാരനോട് പറഞ്ഞു ഇന്ന് ഡോക്ടറത്തേക്ക് പോകണം. ആ ഡോക്ടറത്തേക്ക് പോയി ഡോക്ടറോട് പറഞ്ഞു, അന്ന് ഈ സൂക്കേട് വന്നപ്പോ നിങ്ങളടുത്ത് വന്നതാണ്, നിങ്ങൾ മരുന്ന് കൊടുത്തു, അന്ന് പെട്ടെന്ന് സുഖമായി, അതുകൊണ്ടാണ് നിങ്ങളടുത്തേക്ക് വന്നത്. വല്ലാഹി ഇപ്പോൾ പോയത് ശിർക്കാണ്.
വല്ലാഹി ഇപ്പോൾ പോയത് ശിർക്കാണ്. അങ്ങനെയാണെങ്കിൽ പ്രിയപ്പെട്ടവരെ, ഈ സദസ്സിൽ ആരെങ്കിലും മുസ്ലിങ്ങളുണ്ടോ? ഈ സദസ്സിൽ ആരെങ്കിലും മുസ്ലിങ്ങളുണ്ടോ? നമ്മൾ ഒരു പ്രാവശ്യം പോയി രോഗം മാറിയ ഡോക്ടറെ അടുക്കലേക്ക് അടുത്ത പ്രാവശ്യം പോകുന്നവരാണ്. അപ്പോൾ ഇവർക്ക് തൗഹീദ് അറിയില്ല, ശിർക്കറിയില്ല.
ഇതാണ് വഹാബി തൗഹീദ് എന്ന് പറയുന്നത്. ചുഴലി പഠിപ്പിച്ചു കൊടുത്തൊരു തൗഹീദാണ്. ഡോക്ടറെ അടുത്ത് പോയി കഴിഞ്ഞാൽ അവിടെ തൗഹീദും ശിർക്കും തീരുമാനമായി. ഈ രീതിയിലാണ് പ്രിയപ്പെട്ടവരെ ഇവരുടെ തൗഹീദ്. കാരണമെന്താ? കാര്യകാരണ ബന്ധങ്ങൾക്കതീതമായി സഹായിക്കാൻ കഴിയുന്നവൻ അള്ളാഹു മാത്രമേ ഉള്ളൂ എന്ന ഒരു തൗഹീദ്, ഒരു നിർവചനം. അഭൗതികമായ മാർഗത്തിലൂടെയുള്ള സഹായം, അള്ളാഹു അല്ലാത്തവരെ അഭൗതികമായ ഭൗതികം അഭൗതികം എന്ന നിലക്കിതിനെ കൊണ്ടുവന്ന കൗമ്, ഇവർക്ക് ഈ ഒരു നിർവചനം ആരാ പഠിപ്പിച്ചു കൊടുത്തത്? ഈ ത്രിമൂർത്തികൾ. ഭൗതികവും അഭൗതികവും, സഹായ ഭൗതികവും അഭൗതികവും അങ്ങനൊന്നുണ്ടോ? അന്നൽ ഖുവത ലില്ലാഹി ജമീഅ വമൻ നസ്റു ഇല്ലാ ലില്ലാഹ്. സഹായിക്കാൻ കഴിയുന്നവനും എല്ലാം അന്നൽ ഖുവത ലില്ലാഹി ജമീഅ, അതാണ് സുന്നികളെ വിശ്വാസം. എല്ലാ കഴിവും അള്ളാഹുവിനാണ്, മനുഷ്യനൊന്നുമില്ല, നമുക്കാർക്കൊന്നുമില്ല. ഒരു നബിക്കില്ല, ഒരു അമ്പിയാ ഔലിയാക്കൾക്കില്ല, ഒരു മനുഷ്യനുമില്ല. എല്ലാ കഴിവും അള്ളാഹുവിനാണ്. ഇതാണ് സുന്നികളെ വിശ്വാസം. ഇവരെ നോക്കിയിട്ട് ഞങ്ങളെ തൗഹീദിന്റെ എതിരാളികൾ എന്ന് പറയുന്നത്, ഉപൂരികളെന്ന് പറയുന്നത്.
പിന്നെ അള്ളാഹു കൊടുത്ത കഴിവ് അത് മനുഷ്യനുണ്ട്. അത് സാധാരണം അസാധാരണമുണ്ട്. സാധാരണക്കാർക്ക് കൊടുക്കുന്നത് ആ തോതിലാണ്. അസാധാരണമായ അമ്പിയാക്കൾ ഔലിയാക്കന്മാർക്ക് കൊടുക്കുന്ന അസാധാരണത്വമാണ്. ഔലിയാക്കന്മാർ അസാധാരണമായ സംഭവങ്ങൾക്ക് കറാമത്ത് എന്ന് പറയും. ഔലിയാക്കന്മാർ അമ്പിയാക്കന്മാരിലുണ്ടാകുന്ന അസാധാരണ സംഭവങ്ങൾക്ക് മുഅ്ജിസത്ത് എന്ന് പറയും. അമ്പിയാക്കൾ മഅസൂമീങ്ങളാണ്, ഒരു തെറ്റും അവരിൽ സംഭവിക്കാത്തവരാണ്. ഔലിയാക്കൾ മഹ്ഫൂലീങ്ങളാണ്, അവർ ആ തെറ്റുകളിൽ നിന്ന് കാക്കപ്പെട്ടവരാണ്. ഇതൊക്കെ പരിശുദ്ധ ദീന് പഠിപ്പിച്ചു തന്നതാണ്. എന്നാൽ ഇവരൊന്നും അത് അംഗീകരിക്കുന്നില്ല. ഇവർ സ്വന്തം സ്വയം നിർമ്മിതമായിട്ടുള്ള നിർവചനമാണ് ഇബാദത്തിനും തൗഹീദിനും ഇവർ കണ്ടെത്തിയത്. ഇവരുടെ തൗഹീദ് എത്രയാ? തൗഹീദ് എത്ര ജാതിയാണ്? ഉലൂഹിയ, റുബൂബിയ, തൗഹീദു അസ്മാഉ സിഫാത്ത്, അൽ അസ്മാഉ വസിഫാത്ത്, ഇങ്ങനെ മൂന്ന് തരത്തിൽ അവരെ തൗഹീദ് അല്ലേ? ഇവരെ തൗഹീദ് 2002 പൊട്ടിപ്പാളീസായി. ഇന്ന് അവർ 18 കഷ്ണങ്ങളായി. എന്താണെന്ന് അവർക്കറിയൂല. ഒരു വിഭാഗം മറ്റേ വിഭാഗത്തിനെ കാഫിറാക്കുന്നു. ഇവർ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും കുഫർ ആരോപിക്കുന്നു. ഇവർക്കിത് ഒരു പ്രശ്നമല്ലേ? ഇവർക്ക് ഇതൊരു പ്രശ്നമേ അല്ല, ഇതിവരുടെ സ്ഥിരം തൊഴിലാണ്. ഇവർക്ക് നിങ്ങൾ ആലോചിച്ച് നോക്ക്, കേരളത്തിലെ സുന്നികൾക്ക് എല്ലാ വിഷയത്തിലും മാറ്ററുണ്ട്. എല്ലാ വിഷയങ്ങളും സുന്നികളായ പണ്ഡിതന്മാരെ പ്രഭാഷണം നോക്ക്, നല്ല മസലകൾ, ഫിഖ്ഹി ക്ലാസ്സുകൾ, അതുപോലെ നല്ല ചർച്ചകൾ, ഖുർആനികമായ വിഷയ അവതരണങ്ങൾ, എല്ലാ വിഷയങ്ങളിലും അവർ കടന്നു വരുന്നു. ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരം അങ്ങനെ ഇങ്ങനെ തുടങ്ങിയിട്ട് ആനുകാലികവും എല്ലാ വിഷയങ്ങളിലും സുന്നി പണ്ഡിതന്മാരുടെ പ്രഭാഷണം. ഇവരെ പ്രഭാഷണം ആകെ ഒതുങ്ങുന്ന രണ്ട് വിഷയത്തിലാണ്. ഒന്ന് തൗഹീദ് ശിർക്ക്. അപ്പോൾ അത് പറയണ്ടേ? വേണം. അതെങ്ങനെ പറയണം? ഏത് കോലത്തിൽ പറയണം? എങ്ങനെയാണ് ഇതിൻ്റെ അവതരണം? ഇതുവരെ പഠിച്ചിട്ടില്ല. കാരണം തൗഹീദ് എന്താണെന്ന് അറിയണ്ടേ? ഇപ്പം ഈ ചുഴലി പറഞ്ഞ മാതിരിയുള്ള തൗഹീദാണെങ്കിൽ കാളയിലും പോത്തിലും ആനയിലും എല്ലാത്തിലും ഒരു തൗഹീദ് കാണും അല്ലേ? എന്താണ് തൗഹീദ് എന്ന് പറയൂല. അല്ലാഹു തആല ദാത്തിലോ സിഫാത്തിലോ അഫ്ആലിലോ ഏകനാണെന്ന് വിശ്വസിക്കലാണ് തൗഹീദ്. ശിർക്ക് എന്ന് പറഞ്ഞാൽ എന്താണെന്ന് ഈ മൗലവിമാർക്കറിയൂല. മഹാന്മാരായ അയിമത്ത് മുജ്തഹിദീങ്ങൾ പഠിപ്പിച്ച നിർവചനം അവർ പഠിപ്പിക്കൂല, അത് മനസ്സിലാക്കുകയുമില്ല. അതാണ് അവർക്ക് സംഭവിച്ച ഭീമ അബദ്ധം. എന്താണ് ശിർക്ക്? അള്ളാഹുവിൽ പങ്കു ചേർക്കലാണ് ശിർക്ക്. ഇസ്ബാത്തു ശരീഖി ഫിൽ ഉലൂഹിയ ബിമാനാ വുജൂബിൽ വുജൂദി ഔ ബിമാന ഇസ്തിഹഖാഖിൽ ഇബാദ. ഇതാണ് മൗലവി ശിർക്കിന്റെ നിർവചനം. ഇതാണ് ശിർക്ക് എന്ന് പറഞ്ഞത്. ഇബാദത്ത് എന്ന് പറഞ്ഞാൽ എന്താ? അഖ്സ്വാ ഖുലൂഇ വത്തദല്ലുലി, അതാണ് ഇബാദത്ത്. ഇത് ഇതുവരെ ഇത്രയും നാൾ വരെ ഈ മഹാന്മാര് പഠിപ്പിച്ച നിർവചനം ഇവർ അംഗീകരിച്ചിട്ടുണ്ടോ? ഇവർ സ്വയം നിർമ്മിതമായ നിർവചനവുമായിട്ട് കടന്നുപോയി. അതുകൊണ്ടാണ് ലോക മുസ്ലിമീങ്ങളെ കാഫിറാക്കേണ്ട അവസ്ഥ അവർക്ക് വന്നത്. അത് ഇബ്നു തൈമിയ, ഇബ്നു അബ്ദുൽ വഹാബും അവർക്ക് പഠിപ്പിച്ചു കൊടുത്തു. ആഗോള സെലഫിസം അവരെ തലക്ക് പിടിച്ചു. ആ സെലഫിസം തലക്ക് മൂത്ത ആളുകൾ വട്ടായി ലോകത്തുള്ള മുസ്ലിമീങ്ങളെ കാഫിറാക്കും. അതിനുവേണ്ടി കച്ചകെട്ടിയ ആളിൽപ്പെട്ട ഒരാളാണ് ഇയാൾ. ഇയാൾ മാത്രമല്ല, ഇവരുടെ ഒരു ബാലുശ്ശേരി മൗലവി, മുജാഹിദ് ബാലുശ്ശേരി പേരൊക്കെ അയാൾ നാട് നീളെ പ്രസംഗിച്ച എന്താ? സുന്നികളെ മുഴുവൻ, സുന്നി കുട്ടികളൊക്കെ കൈത്തും എരിച്ചു കൊല്ലണം. ഇന്ത്യ രാജ്യത്തിലെ ഈ മിമ്പറുകളൊക്കെ മുജാഹിദുകൾക്ക് കിട്ടിയാൽ ഇന്ത്യ ഇസ്ലാമിക രാജ്യമാക്കി എടുക്കും. പറയാൻ പറ്റാത്തത് ഈ രാജ്യത്ത് നിന്ന് വിളിച്ചു പറഞ്ഞ ആളാണ് മുജാഹിദ് ബാലുശ്ശേരി. അദ്ദേഹത്തിന്റെ പ്രസംഗങ്ങൾ നോക്കി. അത്രയും വെറുപ്പും അന്ധതയും വിരോധവും വിദ്വേഷവും വിദ്വേഷ പ്രസംഗവും അവർ നടത്തി. അതിൻ്റെയൊക്കെ പരിണിത ഫലം അവർ ഓരോരുത്തർ ഓരോരുത്തരെ അനുഭവിച്ചു കൊണ്ടിരിക്കുന്നു. ഈ ചുഴലിയുടെ വേറൊരു മണ്ടത്തരുണ്ട്. ഇയാൾ മുജാഹിദ് പ്രസ്ഥാനത്തെക്കുറിച്ച് പറഞ്ഞു കേട്ടോ നിങ്ങൾ. അങ്ങനെ പറഞ്ഞു, ഇയാൾക്ക് മുജാഹിദ് പ്രസ്ഥാനത്തിൻ്റെ വേദികൾ മുജാഹിദുകൾ കൊടുക്കും. കാരണം എന്താ, ഇയാൾ കുറച്ച് ഗൗരവത്തിൽ സ്ട്രോങ് ആയി അത്ര തീവ്രമായി അവരുടെ തൗഹീദ് പറയും, ഓല തൗഹീദ്. അതിനയാൾ അയാൾക്ക് വേദി കൊടുക്കും. പക്ഷെ അയാൾ തന്നെ ഈ ഇവർക്കറിയില്ല വേലി തന്നെ വിള തിന്നുന്നുണ്ട് എന്നുള്ളത്. മുജാഹിദ് പ്രസ്ഥാനം അവർ കുഴിച്ച കുഴിയിൽ തന്നെ അവർ ചാടുന്നുണ്ടെന്നുള്ള അവരറിയില്ല. ഇയാൾ പറഞ്ഞെന്താ, മുജാഹിദ് പ്രസ്ഥാനം ഏറ്റവും വലിയ മണ്ടന്മാരാണെന്ന്. അതിനാൾ ഉദാഹരണമായിട്ട് പറഞ്ഞ മുജാഹിദ് കെട്ട മുട്ട പോലെ, കെട്ട മുട്ട പോലെയാണ് മുജാഹിദ് പ്രസ്ഥാനം. മറ്റുള്ള സംഘടനകളൊക്കെ അത് മാങ്ങ കെട്ട അതുപോലെയാണ്. മാങ്ങ കെട്ടാൽ, മാങ്ങ കെട്ടുന്ന കെട്ട കേടുവന്നു കഴിഞ്ഞാൽ, മാങ്ങ കേട് വന്നു കഴിഞ്ഞാൽ അത് എന്തെങ്കിലും അതിന് പിന്നെ അതിന് കേടുകൾ സംഭവിച്ചു കഴിഞ്ഞാൽ അതിൻ്റെ ഒരു ഭാഗം ചെത്തിട്ടാൽ കഴിഞ്ഞാൽ ബാക്കി ഭാഗം തിന്നാം. മുട്ട കെട്ടാലോ ഒക്കെ ഒഴിവാക്കേണ്ടി വരും, നാറ്റം കൊണ്ട് നിൽക്കാൻ പറ്റൂല. അതുപോലെയാണ് മുജാഹിദ് കെട്ടാലെന്ന് അയാൾ പറഞ്ഞു. നോക്കൂ നിങ്ങൾ,
മുട്ട നല്ല ആരോഗ്യത്തിനുള്ള ഭക്ഷ്യസാധനമാണ്. മുട്ട കെട്ടാലോ ഒരു വസ്തുവിന് കൊള്ളൂല. അതാണ് മുജാഹിദ്. മറ്റുള്ള പ്രസ്ഥാനങ്ങൾ മാങ്ങ പോലെയാണ്. മാങ്ങ ഒരു ഭാഗം പഴുത്ത പഴുത്ത ഭാഗം മുറിച്ചിട്ട് ബാക്കി തിന്നാം. അത്രയും പറ്റൂല മുജാഹിദ് കെട്ടാൽ. ഇപ്പൊ എനിക്ക് പറയാൻ നല്ല സന്തോഷമുണ്ട്, കാരണം എല്ലാവരും അനുഭവിച്ചതാ. ഞാൻ അനുഭവിച്ചത് നേരത്തെ, എനിക്ക് ശേഷം എല്ലാവരും അനുഭവിച്ചതാ. അതുകൊണ്ട് എനിക്ക് സന്തോഷം പറയാ, അല്ലെങ്കിൽ പേടിയാ പറയാ. പേടിച്ചല്ലേ പറ്റൂ.
നല്ല രസമുണ്ട്, നല്ല തമാശ അല്ലേ? മുജാഹിദ് കെട്ടാൽ കെട്ട മുട്ട പോലെ, മറ്റുള്ള ആളുകളൊക്കെ കേടുന്നാൽ അത് മാങ്ങ കെട്ട പോലെ. മാങ്ങ കേടുന്നാൽ അതിൻ്റെ ഒരു ഭാഗം ചെത്തി മാറ്റിയിട്ട് ബാക്കിയുള്ളത് തിന്നാം. മുജാഹിദ് കെട്ടാലൊക്കെ ഒഴിവാക്കേണ്ടി വരും. നോക്കി നിങ്ങൾ, ഇയാളെ കൊണ്ട് അവരെന്നെ കൊടുക്കും. പക്ഷെ ഇയാൾ ആരോപിച്ച ഈ ആരോപണം കുറച്ച് ഗൗരവമുള്ളതാണ്. അതുകൊണ്ട് തന്നെ അതിശക്തമായ പ്രതിരോധം. യഥാർത്ഥത്തിൽ വഹാബികൾ തന്നെയാണ് ഇതിൻ്റെ പ്രതികൾ എന്ന് അവർക്ക് ഒഴിഞ്ഞു മാറാൻ കഴിയില്ല എന്ന് പറഞ്ഞ് നാളെ ആ മാറ്ററിൽ ഇസ്തിഖാമയുടെ സുന്നത്തിയമായത്തിൻ്റെ പ്രവർത്തകന്മാർ നാളെ കോഴിക്കോട് അതിനെതിരെ പിന്നെ ക്യാമ്പയിൻ ആചരിക്കുക. നാളെ കോഴിക്കോട് ഓഡിറ്റോറിയത്തിൽ വെച്ചുകൊണ്ട് SKSSFൻ്റെ ഇസ്തിഖാമയുടെ വിഭാഗം ബഹുമാനപ്പെട്ട ഉസ്താദ് അബ്ദുൽ ഹമീദ് ഫൈസി അമ്പലക്കടവ്, അള്ളാഹു ആഫിയത്തുള്ള ദീർഘായുസ് കൊടുക്കട്ടെ. ഇതിൽ നിന്ന് അവർക്ക് ഒഴിഞ്ഞു മാറാൻ കഴിയില്ല. സുന്നികളെ മുശ്രിക്കാക്കുന്ന ആളുകളോട് നമുക്ക് ചോദിക്കാനുള്ളത്, ചുഴലി മൗലവി അടക്കമുള്ള മുജാഹിദ് ബാലുശ്ശേരി അടക്കമുള്ള നിരന്തരം മുസ്ലിം സമുദായത്തിന് നായികക്ക് 40 വട്ടം കുഫ്ർ ആരോപിച്ചു കൊണ്ടിരിക്കുന്ന KNMൻ്റെ പ്രഭാഷകന്മാരോട് പറയാനുള്ളത്, നിങ്ങൾ ആരെയാണ് മുശ്രിക്കാക്കുന്നത്? ചുഴലിയുടെ ഈ വാദപ്രകാരം എന്താണ് ആളെ വാദം? വല്ലാഹി നിങ്ങൾ മുസ്ലിമീങ്ങളല്ല. നിങ്ങൾ നിസ്കരിക്കട്ടെ, നോമ്പ് നോക്കട്ടെ, സക്കാത്ത് കൊടുക്കട്ടെ, ഹജ്ജ് ചെയ്യട്ടെ, നിങ്ങൾ നിസ്കരിക്കുന്ന നിസ്കാരം, നിങ്ങളുടെ പള്ളിയിലെ നിസ്കാരം അത് അമ്പലത്തിൽ പോയി നിസ്കരിക്കും പോലെയാണ്, അവിടെയുള്ള ഇമാമിനെ തുടരുന്നത് സ്വാമിയെ തുടരുന്നത് പോലെയാണെന്ന് പറഞ്ഞ ചുഴലി മൗലവി ഇതുപോലെ നായികക്ക് 40 വട്ടം സുന്നികളെ കുബൂരികളെന്നും മുശ്രിക്കുകളെന്നും കാഫിറുകളെന്നും മുദ്രകുത്തുന്നവര്, അവരോട് ചോദിക്കട്ടെ, നിങ്ങൾക്ക് ഈ ആശയം കിട്ടിയത് നിങ്ങളുടെ ഐഡിയോളജി ഇബ്നു അബ്ദുൽ വഹാബിൻ്റെ ഐഡിയോളജിയാണ്. മക്കയിലെയും മദീനയിലെയും അതുപോലെ കുഫയിലെയും നജഫിലെയും ത്വായിഫിലെയും മനുഷ്യമക്കളെ കൂട്ടക്കശാപ്പ് ചെയ്ത വർഗീയതയുടെ ഭീകരതയുടെ ഐഡിയോളജി, ആ തൗഹീദ് ലോകത്ത് അംഗീകരിക്കാൻ ആരെയും കിട്ടിയിട്ടില്ല. വളരെ കുറഞ്ഞ ആളുകൾ മാത്രമാണ് അത് കൊണ്ടു നടക്കുന്നത്. ഇന്ന് ലോകത്തെ നമ്പർ 1 ഭീകരവാദികളായിരുന്ന ISISൻ്റെ ഐഡിയോളജി ഈ ഐഡിയോളജിയാണ്, വഹാബി ഐഡിയോളജിയാണ്. അതുകൊണ്ടാണ് കേരളത്തിൽ നിന്ന് ചുഴലിയെ പോലെ നേരത്തെ കേരള നദ്വത്തുൽ മുജാഹിദീന് സൗദിയുടെ അധികാരം കിട്ടിക്കഴിഞ്ഞാൽ ഉടനെ തന്നെ ചെയ്യുന്ന പരിപാടി എന്തെന്നറിയുമോ? ലോക മുസൽമാന്റെ അഭിമാന ഭാജനമായ ലോകത്തിന്റെ നായകനായ ഹബീബായ മുഹമ്മദുർ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ മദീനയിലെ പച്ചക്കുബ്ബയുണ്ടല്ലോ, ആ പച്ചക്കുബ്ബയുടെ മുകളിൽ ആ പച്ചക്കുബ്ബ അത് ഞങ്ങൾക്ക് അധികാരം കിട്ടിയാൽ അടിച്ചു തകർക്കും എന്നാണ് അവർ പ്രസംഗിച്ചത്. ആരാ പ്രസംഗിച്ചത്? പേര് പറഞ്ഞുതരാം, എളുപ്പല്ല, മരിച്ചുപോയി, ഡോക്ടർ സക്കരിയ സലാഹി. കേരള നദ്വത്തുൽ മുജാഹിദീന് സൗദിയുടെ അധികാരം കിട്ടിയ ഉടനെ ഞങ്ങൾ ആ പച്ചക്കുബ്ബ അടിച്ചു തകർക്കും എന്ന്.
എന്താ തകർക്കാത്തത്? സൗദിയിലെ ഒരുപാട് ജാറങ്ങൾ തകർത്ത നിങ്ങൾ ആര് സൗദി ഭരണകൂടം എന്താണ് ആ കുബ്ബ തകർക്കാത്തത്? എടോ, സൗദിയിലെ ഭരണം ഞങ്ങൾക്കൊന്നല്ലല്ലോ. ഞങ്ങൾക്ക് തകർക്കാൻ KNM ഭരണം കിട്ടിയാലല്ലേ ഞങ്ങൾക്ക് തകർക്കാൻ കഴിയുള്ളൂ. KNM ഭരണം കിട്ടിയാൽ പിറ്റേന്ന് ഞങ്ങൾ ആ കുബ്ബ തകർക്കും. KNM ഭരണം കിട്ടിയാൽ പിറ്റേന്ന് ഞങ്ങൾ ആ കുബ്ബ തകർക്കും. KNM ഭരണം കിട്ടിയാൽ പിറ്റേന്ന് ഞങ്ങൾ ആ കുബ്ബ തകർക്കും എന്ന് ഞാൻ പറഞ്ഞു. പക്ഷെ അത് തകർക്കാൻ നിന്ന സൗദി എംബസിയുടെ മുമ്പിൽ പോയിട്ട് കോൺസുലേറ്റ് മുമ്പിൽ പോയിട്ട് കുറെ ഖുറാബികൾ നെഞ്ഞത്തടിച്ച് ചാവും. ഹോ റസൂലുള്ളാഹിന്റെ ഖബർ പൊളിക്കണോന്നും പറഞ്ഞിട്ട് അങ്ങനെ കുറെ എണ്ണം ചത്തുപോണ്ടാന്ന് വിചാരിച്ചിട്ട് സൗദി ഗവൺമെന്റ് അത് അവിടെ നിലനിർത്തിയിരിക്കുന്നു എന്ന് മാത്രമേയുള്ളൂ. എന്താ തകർക്കാത്തത്? സൗദിയിലെ ഒരുപാട് ജാറങ്ങൾ തകർത്ത നിങ്ങൾ ആര് സൗദി ഭരണകൂടം എന്താണ് ആ കുബ്ബ തകർക്കാത്തത്? എടോ, സൗദിയിലെ ഭരണം ഞങ്ങൾക്കൊന്നല്ലല്ലോ. ഞങ്ങൾക്ക് തകർക്കാൻ KNM ഭരണം കിട്ടിയാലല്ലേ ഞങ്ങൾക്ക് തകർക്കാൻ കഴിയുള്ളൂ. KNM ഭരണം കിട്ടിയാൽ പിറ്റേന്ന് ഞങ്ങൾ ആ കുബ്ബ തകർക്കും. KNM ഭരണം കിട്ടിയാൽ പിറ്റേന്ന് ഞങ്ങൾ ആ കുബ്ബ തകർക്കും. KNM ഭരണം കിട്ടിയാൽ പിറ്റേന്ന് ഞങ്ങൾ ആ കുബ്ബ തകർക്കും എന്ന് ഞാൻ പറഞ്ഞു. പക്ഷെ അത് തകർക്കാൻ നിന്ന സൗദി എംബസിയുടെ മുമ്പിൽ പോയിട്ട് കോൺസുലേറ്റ് മുമ്പിൽ പോയിട്ട് കുറെ ഖുറാബികൾ നെഞ്ഞത്തടിച്ച് ചാവും. ഹോ റസൂലുള്ളാഹിന്റെ ഖബർ പൊളിക്കണോന്നും പറഞ്ഞിട്ട് അങ്ങനെ കുറെ എണ്ണം ചത്തുപോണ്ടാന്ന് വിചാരിച്ചിട്ട് സൗദി ഗവൺമെന്റ് അത് അവിടെ നിലനിർത്തിയിരിക്കുന്നു എന്ന് മാത്രമേയുള്ളൂ.
സക്കരിയ സലാഹിനെ വിളിച്ച കേൾക്കണം നിങ്ങൾക്ക്. ഇവിടെ ഇറക്കിയ പച്ച മലയാളത്തിലെ നോട്ടീസാ. ലോക മുസ്ലിമീങ്ങളുടെ ആത്മീയ കേന്ദ്രമായ റസൂലുള്ളാഹിന്റെ മദീന പള്ളിയിലെ പച്ചക്കുബ്ബ അടിച്ചു പൊളിച്ച് തകർക്കുമെന്ന് പ്രസംഗിച്ച മുജാഹിദ് നേതാവ് സക്കരിയ സ്വലാഹിയേക്കാൾ വെറുക്കപ്പെട്ടവനും വൃത്തികെട്ടവനും ലോകത്ത് മറ്റാരാണ്?